ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വാവരമ്പലത്തിന് സമീപമാണ്. നമ്മളിവിടെ നിന്ന് ടെക്നോ സിറ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ, അതായത് ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4 ഇപ്പം ഡെവലപ്പിംഗ് അതിൻ്റെ പ്രൊസീജിയേഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് നമുക്കൊരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ വാവരമ്പലത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്കിതാ ഇവിടെ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. 5 സെൻറ്റിൽ 1800 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്രണ്ടിലൊരു മുറ്റമുണ്ട് കേട്ടോ. 2 വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഫ്രണ്ടിലെ സ്പേസ് ഉള്ളത്. ദേ ഇവിടെ നിന്ന് ഒരു കാർ ബാക്കിലേക്ക് എടുത്തിട്ട് 2 കാർ നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നല്ല രീതിയിൽ ഫ്രണ്ടിൽ സ്പേസ് ഉള്ള രീതിയിലാണ് മുറ്റം കൊടുത്തിട്ടുള്ളത്. നമുക്ക് വീടിൻ്റെ എൻട്രൻസ് ഫേസ് ചെയ്യുന്നത് കിഴക്ക് ദർശനമായിട്ടാണ്. ആ രീതിയിലാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. നമുക്കുള്ളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസും അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ ഡൈനിങ് ഏരിയയും നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതാ ഇവിടെയാണ് നമ്മുടെ TV unit വരുന്നത്. നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കളർ തീം അല്ലേ? ഈ ഒരു കളർ തീം നമ്മൾ മിക്ക ഇതുവരെയ്ക്കും ഞാൻ ഒരിടത്ത് കഴിഞ്ഞ നമ്മളൊരു ദിവസം ഇട്ട വീഡിയോയിൽ ഈ ഒരു കളർ തീം ഉണ്ടായിരുന്നു. അത് പക്ഷേ കിച്ചണിലായിരുന്നു. ഇത് വന്നിട്ട് നമ്മുടെ TV യൂണിറ്റിന് ഈ ഒരു കളർ തീമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. വാഷ് ഏരിയ അത് അവിടെയായിട്ട് വരും. നമുക്ക് ടോട്ടൽ 4 ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമും. ഒരു ബെഡ്റൂമിൻ്റെ എൻട്രി വരുന്നത് ദാ ഹാളിൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നേരെ കാണുന്ന രീതിയിലും അടുത്തത് ദാ ഇവിടെ ആയിട്ട് വരുന്നത്. അത് കാണിച്ചു തരാം. അതിനുമുമ്പ് കിച്ചണിലേക്ക് പോകാം. നമുക്കിതിൽ കുറച്ച് ചെറിയ വർക്കുകൾ പെൻഡിങ്സ് ഉണ്ട്. അതായത് ദാ ഇവിടെ ഈ സ്വിച്ച് ബോർഡിൻ്റെയൊക്കെ കവറിങ്ങൊക്കെ ഇനി എടുത്ത് വെക്കാനുണ്ട്. അതിൻ്റെ ഇലക്ട്രിക്കൽ വർക്ക് റീസെൻ്റായിട്ട് നടന്നിട്ടേ ഉള്ളൂ. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ വരുന്നത്. നല്ല സ്പേസാണ്. ഇതാ ഞാൻ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ, നല്ല വിശാലമായിട്ടുള്ള സ്പേസാണ്. അതുപോലെ ദാ ഇതെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിമ്മിനിയെല്ലാം ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ളി എല്ലായിടത്തും കവേർഡാണ്. ഫുൾ സ്പേസും കവർ ചെയ്തിട്ടാണ് നമ്മളെ കിച്ചൺ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് യാർഡിലേക്ക് പോകാം. പിൻവശത്തേക്ക് ഇറങ്ങുമ്പോഴും അത്യാവശ്യം നമുക്ക് നിന്ന് വർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഒന്ന് ഷീറ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു മീനൊക്കെ കഴുകണമെങ്കിലും ഇവിടെ ഇരുന്ന് തന്നെ ചെയ്യാം. അതുപോലെ തന്നെ തുണി നനയ്ക്കാനുള്ള കല്ലും കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യം ചെറിയ വേസ്റ്റൊക്കെ ഇട്ട് കത്തിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് നമുക്ക് ഉപയോഗപ്രദമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ കിണറുണ്ട്. നമുക്കിവിടേക്ക് പൈപ്പ് ലൈൻ കണക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എടുക്കാം. പക്ഷേ നമുക്കിതിലുള്ള വെള്ളം തന്നെ നല്ലതാണ്, ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കിണറ്റിലെ വെള്ളം തന്നെ നിങ്ങളുടെ നോർമലുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യം വരുന്ന ബെഡ്റൂം കേട്ടോ. ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
നമ്മുടെ ഈ ഹാളിൽ നിന്ന് തന്നെ അടുത്തൊരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഈ റൂമിലാണെങ്കിൽ കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. നമുക്ക് കബോർഡിലാണെങ്കിൽ നേരത്തെ കണ്ട അതേ ഒരു കളർ തീമിലാണ് കബോർഡും ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഫിനിഷിംഗ് ഒക്കെയാണ്. അപ്പോൾ ഇതാണ് താഴത്തെ നിലയിലെ രണ്ട് റൂംസ്. നമുക്കിതിന് വന്നിട്ട് സ്റ്റീൽ റെയിലിങ്സ് ആണ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് വേണമെങ്കിലും അറേഞ്ച് ചെയ്യാം. ഇപ്പോൾ ഒരു ലിവിങ് സ്പേസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റഡി റൂമായിട്ടോ ആ രീതിയിലൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് മേളിലത്തെ ഈ ഒരു ഏരിയ ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ഇത് ആദ്യത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂംസ് എല്ലാം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകൾ തന്നെയാണ്. ഇത് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂമാണ്. സെയിം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെ നമുക്ക് ഒരു രണ്ട് കസേരയൊക്കെ ഇട്ട് വൈകുന്നേരം ഒരു ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കാം. വെയിലും ഒരു അസ്തമയ സൂര്യൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച്. ഇവിടെ നമുക്ക് ഒത്തിരിയധികം വീടുകൾ വരുന്നുണ്ട് കേട്ടോ. അതിലും മിക്കവാറുള്ളതും ഓക്കുപൈഡാണ്. ഇത് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ നിറയെ വീടുകളുണ്ട്. ശരിക്കും നല്ലൊരു ഡെവലപ്പിംഗ് ലൊക്കേഷനാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തേക്കൊക്കെ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മെയിനായിട്ട് ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരും അങ്ങനെയുള്ളവർക്കൊക്കെ സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. കാരണം ഇവിടെ നിന്ന് ടെക്നോ സിറ്റിയിലേക്ക് നമുക്കൊരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ കേട്ടോ. ഈസി ആയിട്ട് അവിടേക്കൊക്കെ എത്തിച്ചേരാം. അതുപോലെ തന്നെ പോത്തൻകോട് ഭാഗത്ത് നമുക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെ നല്ലൊരു ഡെവലപ്പിംഗ് ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതായത് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില 68 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് 5 സെൻറ്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം വരുന്ന വീടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 68 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. തിരുവനന്തപുരത്തേക്കൊക്കെ വരുന്നവർ ഈ ഒരു ബഡ്ജറ്റിൽ നമ്മളടുത്ത് വീട് ചോദിച്ചിരുന്ന ഒത്തിരിയധികം പേരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ നേരിട്ട് ഓണറിനെ വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കി ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.